തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന ധനവകുപ്പിന്റെ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ valanchery നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി kottakkal മണ്ഡലം U D F committee chairman Madhusoodanan Kadampuzha ഉദ്ഘാടനം ചെയ്തു.
അവസാന നാളിൽ വന്നൊരു ഫണ്ടുകൾ അവസാന നാളിൽ വന്നൊരു ഫണ്ടുകൾ സോഫ്റ്റ്വെയറിൽ കുരുക്കിയിട്ടു. സോഫ്റ്റ്വെയറിൽ
സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ടും പദ്ധതി വിഹിതത്തിന്റെ മൂന്നാം ഗഡു അനുവദിക്കാത്തതിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന ധനവകുപ്പിന്റെ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ valanchery നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി kottakkal മണ്ഡലം U D F committee chairman Madhusoodanan Kadampuzha ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം, ഈ വർഷം ഇവിടെ പദ്ധതി രൂപീകരിച്ചു. കഴിഞ്ഞ വർഷത്തെ അവസാനം ഈ ഗവൺമെന്റ് പറഞ്ഞു, ഏകദേശം അഷ്റഫ് ഇവിടെ പറഞ്ഞ കണക്കനുസരിച്ച് നാലര കോടിയോളം രൂപ പദ്ധതി വിഹിതമായി ഈ valanchery മുനിസിപ്പാലിറ്റിക്ക് ഗവൺമെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് നാല് ഗഡുവായി തരുമെന്ന് പറഞ്ഞു. ഒരു ഗഡു ഏറെക്കുറെ ഒന്നിച്ചില്ല കോടി രൂപ വരും. അങ്ങനെ നാലാമത്തെ ഗഡുവും കിട്ടി. ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കേണ്ട സമയമാണ് മാർച്ച് മുപ്പത്തൊന്ന് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ രണ്ട് ഗഡു മാത്രമാണ് ഇതുവരെ നൽകിയത്. പകുതി പോലും നൽകിയിട്ടില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അഷ്റഫ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു.
ഒരു ഫൈനാൻസ് ഇയർ അവസാനിക്കാൻ ഇനി ഒരു ദിവസം മാത്രമിരിക്കെ ഇത്തരം എമൗണ്ട്, ബജറ്റിൽ പറഞ്ഞ തുക നഗരസഭയ്ക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇത്തരം എമൗണ്ടുകൾ ലഭിക്കുമെന്നുള്ള രീതിയിലാണ് പദ്ധതികൾ ഏറ്റെടുത്തത്. ആ പദ്ധതികളിൽ പലതും നടന്നതുണ്ട്. ഇവിടെ പ്ലാൻ ഫണ്ട് ലെ പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു വീട് വാസയോഗ്യമാക്കുക എന്നുള്ളത്. പ്ലാൻ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ആ പദ്ധതി നഗരസഭ ഏറ്റെടുത്തത്.
kottakkal മണ്ഡലം U D F committee convener Salam Valanchery, Asainar Parassery, U D F municipal ഭാരവാഹികളായ ടി കെ ആബിദലി, രാജൻ മാസ്റ്റർ, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് വരുമാനം പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. വരുമാനം ട്രഷറിയിൽ നിക്ഷേപിക്കുന്നതോടെ ട്രഷറി നിയന്ത്രണത്തിന് വിധേയമാകും. ഇതോടെ അത്യാവശ്യത്തിന് പോലും സ്വന്തമായി തുക ചെലവഴിക്കാൻ ആവാത്ത സാഹചര്യത്തിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ മാറും. തുക ലഭ്യമായാൽ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന അവസ്ഥയുണ്ടാകുകയും നിസാര പണത്തിനു പോലും ട്രഷറിയിലേക്ക് പോകേണ്ട സാഹചര്യവും സാങ്കേതികത്വവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. സ്വയംഭരണ സ്ഥാപനമെന്ന അധികാരത്തെ എടുത്തുമാറ്റുന്ന നടപടി കൂടിയാണെന്നും സർക്കാർ ഇത്തരം നടപടികൾ പിൻവലിക്കണമെന്നും പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി എം റിയാസ്, ഇബ്രാഹിം മാരാത്ത്, റൂബി ഖാലിദ്, ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, ഈസ നമ്രത്ത്, ഷിഹാബ് പാറക്കൽ, നൂർജഹാൻ നടുത്തൊടി, കെ വി ശൈലജ, സുബിത രാജൻ, തസ്ലീമ നദീർ, താഹിറ ഇസ്മായിൽ, ഷാഹിന റസാഖ്, ഹസീന വട്ടോളി, ബദ്രിയ മുനീർ, ആബിദ മൻസൂർ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് സ്വാഗതവും വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.